ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യെശയ്യാവ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. എന്താണെന്ന് അറിയാമോ? ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ ദൈവാലയത്തിലേക്ക് ഈ ചെറുപ്പക്കാരൻ കയറി ചെല്ലും. ദൈവാലയത്തിന്റെ ഉള്ളിലായിരിക്കും. അവിടെ ഇരുന്നു കൊണ്ട് ഇനി രാജ്യം ആര് ഭരിക്കും, രാജ്യത്തിന്റെ ഭരണം എങ്ങനെ, ഭാവി എങ്ങനെ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ആകുലപ്പെടുന്നുണ്ട്, ആകുലപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അവനൊരു കാഴ്ച കണ്ടു. സർവശക്തനായ ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഇസ്രായേൽ മക്കളോട് മോശ തുടങ്ങി സകല പ്രവാചകന്മാരും എല്ലാ കാലങ്ങളിലും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ന്യായാധിപന്മാരുണ്ടായേക്കാം, രാജാക്കന്മാരുണ്ടായേക്കാം, പുരോഹിതന്മാരുണ്ടായേക്കാം, പ്രവാചകന്മാരുണ്ടായേക്കാം. എന്നാൽ ഇവരാരുമല്ല നിങ്ങളുടെ രാജാവ്. സർവശക്തനായ ദൈവം ഒരുവൻ മാത്രമത്രേ. ഹല്ലേലൂയ. ദൈവമാണ് നയിക്കേണ്ടത്, ദൈവമാണ് ഭരിക്കേണ്ടത്. സഭയെ കുറിച്ച് നിങ്ങളുടെ പ്രാർത്ഥന അതായിരിക്കണം. ഏറ്റവും ഏറ്റവും ദൈവത്തിന്റെ സന്നിധി മുട്ടുമടക്കി നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തമ്പുരാനെ, ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ നീ ഇരുന്ന് സഭയെ നയിക്കണമെന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കും. സഭയോട് ഏത് വിഭാഗമെന്നില്ലാതെ, ഏത് വിഭാഗമെന്നില്ലാതെ, ഏത് ഡിനോമിനേഷൻ എന്നില്ലാതെ സഭയെ തമ്പുരാനെ അങ്ങ് ഭരിച്ചു വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുക. ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ സർവശക്തനായ ദൈവത്തെ കണ്ടപ്പോൾ യെശയ്യാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണ്? ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിലാണ് ഞാൻ വസിക്കുന്നത്. സാറാഫുകൾ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടപ്പോൾ അവൻ അയ്യേന്ന് പറഞ്ഞ് ചമ്മിപ്പോയി. അയ്യേന്ന് പറഞ്ഞ് ചമ്മിപ്പോയി. കാരണം ഇതുവരെ അവന്റെ ചിന്ത ഇതായിരുന്നു, ഞാനാണ് വലിയ ആരാധനക്കാരൻ, ഞാനാണ് വലിയ പ്രാർത്ഥനക്കാരൻ, ഞാനാണ് വലിയ പ്രവാചകൻ. അവന്റെ ചിന്ത മനസ്സിലാവുണ്ടോ? പക്ഷെ സർവശക്തനായ ദൈവം ഉയർന്നു പൊങ്ങിയുള്ള സിംഹാസനങ്ങളിൽ ഇരിക്കുന്നു. സാറാഫുകൾ ആറ് ചിറകുള്ളത് രണ്ട് കൊണ്ട്, മുഖം മൂടി രണ്ട് കൊണ്ട്, പാദം മൂടി രണ്ട് കൊണ്ട് പറന്ന് ചുറ്റി സഞ്ചരിച്ച് തമ്പുരാനെ ഒരുത്തനോട് ഒരുത്തൻ ഇങ്ങനെ പരസ്പരം പറഞ്ഞ് മഹത്വപ്പെടുത്തുകയാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, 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 ആകാശവും ഭൂമിയും അവിടുത്തെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നീ ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തെ, ദൈവത്തിന്റെ പരിശുദ്ധിയെ, വിശുദ്ധിയെ മഹത്വപ്പെടുത്തുക മാത്രം ചെയ്താൽ മതി. Hallelujah, hallelujah, hallelujah. വിശുദ്ധനായ ദൈവം നിന്നിലേക്ക് ഇറങ്ങി വരും, നിന്നിലേക്ക് ഇറങ്ങി വരും. ആ വിശുദ്ധിയുടെ മുമ്പിൽ നിന്റെ അശുദ്ധിയൊക്കെ കഴുകപ്പെടും, വിശുദ്ധീകരിക്കപ്പെടും. പ്രഭാഷകനായി, പ്രവാചകനായി താനാണ് മെച്ചം, താനാണ് കേമൻ എന്ന് ചിന്തിച്ച് നടന്നവൻ, മറ്റുള്ളവരുടെ കുറവുകൾ പ്രവചനത്തിലൂടെ വിളിച്ചു പറഞ്ഞവൻ, ആറാം അധ്യായത്തിൽ വരുമ്പോ നല്ലൊരടി കിട്ടിയിട്ട് സ്വന്തം കുറവ് തിരിച്ചറിഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അയ്യോ, ഞാനാണ് ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ. ഹല്ലേലൂയ.